ഹലോ, ഇന്ന് ഈ ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തേൽ നമ്മൾ സ്കേർട്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ. ഇത് ഹക്കോബയുടെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് കറക്റ്റ് നമുക്ക് ആവശ്യത്തിനുള്ള അളവിനനുസരിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് എത്രയാണോ നമുക്ക് സ്കേർട്ടിന് ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ പതിനേഴ് ഇഞ്ച് ലെങ്ത്ത് വരുന്ന ഒരു സ്കേർട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പതിനേഴ് ഇഞ്ച് തന്നെയാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെ സ്കേർട്ടും ടോപ്പും കൂടി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അതിൽ അര മീറ്റർ നമ്മൾ ടോപ്പിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഒന്നര മീറ്ററാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല വീതിയുള്ള മെറ്റീരിയലായിരുന്നു. നാൽപ്പത് ഇഞ്ച് വീതിയുള്ള ഒരു മെറ്റീരിയലായിരുന്നു. അപ്പോൾ നമുക്കിവിടെ പതിനേഴ് ഇഞ്ച് ലെങ്ത്ത് മതി. അപ്പോൾ ഞാൻ ഈ നാൽപ്പത് ഇഞ്ചിൻ്റെ സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇരുപത് ഇഞ്ചും ഇരുപത് ഇഞ്ചും വരുന്ന രണ്ട് പീസ് നമുക്ക് കിട്ടി. അതിൽ നിന്ന് പതിനേഴ് ഇഞ്ചാണ് ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നത്. ഇവിടെ അപ്പോൾ നമ്മൾ ഒന്നര മീറ്റർ നീളമുള്ള തുണീനെ നമ്മൾ സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പീസാക്കി മാറ്റി. അപ്പോൾ നമുക്ക് ഒന്നര പ്ലസ് ഒന്നര ഇവിടെ മൂന്ന് മീറ്ററാണ് ടോട്ടൽ കിട്ടിയിരിക്കുന്നത്. മൂന്ന് മീറ്റർ കംപ്ലീറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ ഒരു സ്കേർട്ട് അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി രണ്ട് പീസ് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പീസിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെക്കുക, അടുത്ത പീസിൻ്റെ ബാക്ക് വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പീസ് നമ്മൾ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് യോജിപ്പിച്ചെടുക്കേണ്ടത്. ഇനി അതിൽ ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ പ്ലീറ്റ്സ് വെച്ചതിന് ശേഷം ബോൾ പെൻ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്ലീറ്റ്സ് വെച്ചതിന് ശേഷം ഞാനിവിടെ മെഷർ ചെയ്ത് നോക്കുന്നുണ്ട്. അരവണ്ണം എത്രയാണോ അതിനനുസരിച്ചാണ് നമ്മൾ പ്ലീറ്റ്സ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിവിടെ വേണ്ടത് പതിനെട്ടാണ് അരവണ്ണം വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇരുപത് ഇഞ്ചാണ് എടുക്കുന്നത്. പ്ലീറ്റ്സ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിന് നേരെ ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ള ലൈനിങ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനി മാറ്റി വെച്ചതിന് ശേഷം ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ രണ്ട് മീറ്റർ ലൈനിങ്ങാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ അര മീറ്റർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചു. ബാക്കി ഒന്നര മീറ്ററാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ ചെയ്ത പോലെ തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. ലൈനിങ് ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ടതിന് ശേഷം അതിൻ്റെ സെൻറ്റർ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ ലൈനിങ് മൂന്ന് മീറ്റർ നമുക്ക് കിട്ടും. സ്കേർട്ടിൻ്റെ ടോട്ടൽ ലെങ്ത്ത് പതിനേഴ് ഇഞ്ചാണ് വരുന്നത്. ഇവിടെ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് പതിനാറ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഈ പതിനാറ് ഇഞ്ചിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. എട്ട് ഇഞ്ച് എട്ട് ഇഞ്ചായിട്ട് ഭാഗിച്ചിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഡിവൈഡ് ചെയ്ത് അതിനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ ഒരു പീസ് ലൈനിങ്ങാണ് നമ്മളങ്ങനെ കട്ട് ചെയ്തെടുത്തത്. അതിന് അടുത്ത പീസ് ലൈനിങ്ങും ഇതേ രീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് കറക്റ്റ് ഈ അളവിന് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുക. ഇത് കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ രണ്ട് പീസ് എടുത്തതിന് ശേഷം ഇതിങ്ങനെ വെച്ചിട്ട് ഇത് അറ്റാച്ച് ചെയ്തെടുക്കുക. ആ രണ്ട് പീസും കൂടി അറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ ലൈനിങ്ങിലോട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അടുപ്പിച്ചടുപ്പിച്ച് പ്ലീറ്റ്സ് വെക്കേണ്ട, കുറച്ച് അകലം ഇട്ടിട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതേപോലെയാണ് പ്ലീറ്റ്സ് ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ടോട്ടൽ നാല് പീസ് ലൈനിങ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അതിൽ രണ്ട് പീസാണ് നമ്മൾ യോജിപ്പിച്ചിട്ട് വലിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തത്. ബാക്കി രണ്ട് പീസ് നമ്മൾ വലിയ പീസ് യോജിപ്പിച്ച പോലെ തന്നെ യോജിപ്പിച്ചതിന് ശേഷം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി രണ്ട് പീസും കൂടി അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ വലിയ പ്ലീറ്റ്സ് ഇട്ടിട്ടുള്ള ഈ ഒരു പീസിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ടുള്ള ഭാഗത്തിൻ്റെ ബാക്ക് വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേ രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് സ്റ്റിച്ച് ചെയ്ത് മറക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇത് സ്കേർട്ടിൻ്റെ പീസിലോട്ട് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിയിലാണ് ലൈനിങ് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ സ്കേർട്ട് ഇങ്ങനെ ഒട്ടിക്കിടക്കാണ്ട് കുറച്ചും കൂടി പൊന്തി നിൽക്കാൻ വേണ്ടിയിട്ടത് ഹെൽപ്പ് ചെയ്യും. ഇനി ലൈനിങ് സ്കേർട്ടിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്കേർട്ടിൻ്റെ ബാക്ക് വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ലൈനിങ്ങിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെയാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതിലോട്ട് പട്ട വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് നമ്മുടെ അരവണ്ണം എത്രയാണോ അതിനായിട്ട് രണ്ട് ഇഞ്ച് കൂടുതൽ നീളം എടുക്കുക. വീതി ഞാനിവിടെ മൂന്ന് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ രീതിയിലൊരു തുണി കഷ്ണം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലൊരു തുണിയുടെ പീസാണ് നമുക്ക് വേണ്ടത്. ഇതിൻ്റെ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
മൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ
അപ്പോൾ ഇത് മൊത്തം മൂന്ന് ഇഞ്ചാണ് വന്നിരിക്കുന്നത്.
ഇതിൻ്റെ
പട്ട മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇഞ്ചാണ് കൂടുതലായിട്ട് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ടോട്ടൽ അപ്പോൾ നമുക്ക് പതിനെട്ട് ഇഞ്ചാണ് സ്കേർട്ടിന് കിട്ടുക.
നീളം നമുക്ക് ഇവിടെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
അതിൽ സ്കേർട്ടിൻ്റെ അടിവശം നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് പതിനേഴ് ഇഞ്ചായിട്ട് മാറും.
ഇവിടെ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ട് ഇഞ്ചാണ് എക്സ്ട്രാ എടുക്കുന്നത്.
ഇനി സ്കേർട്ടിൻ്റെ ഈ ഒരു വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പീസിൻ്റെ ബാക്ക് വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
ഇതെല്ലാം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത്
ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ മടക്കി ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ലൈനിങ്ങിൻ്റെ അടിവശം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു നാല് ഇഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അടിവശം ഇതേപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ഈ രീതിയിൽ ലൈനിങ് വെക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ സ്കേർട്ട് കുറച്ചും കൂടി ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ കുട്ടികളതിട്ട് നടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇവിടെ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യം, നമ്മൾ പട്ട അറ്റാച്ച് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ ഇവിടെ ഈ ഒരു സൈഡ് നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണമായിരുന്നു നമ്മൾ പട്ട അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് അടിവശം ഇതേപോലെയാണ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് വേണമെങ്കിൽ ഇതിന് വള്ളി വേണമെങ്കിൽ വള്ളി വെച്ച് കൊടുക്കാം. ഇനി ഹുക്ക് വേണമെങ്കിൽ ഹുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഏതാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. ഇതാണ് സ്കേർട്ടിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുള്ളായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.